നടനും പ്രഭാഷകനും എഴുത്തുകാരനുമായ കൊല്ലം തുളസി ഗാന്ധിഭവൻ സ്നേഹാശ്രമത്തിലെത്തി അച്ഛനമ്മമാരുമായി ഒരു ദിവസം ചെലവഴിച്ചു. സ്നേഹാശ്രമം കുടുംബാംഗങ്ങൾ റോസാപുഷ്പങ്ങൾ നൽകി അദ്ദേഹത്തെ സ്വീകരിച്ചു. കൊല്ലം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ മൂന്നാം വർഷ എംബിബിഎസ് വിദ്യാർത്ഥികളുടെ എൻഎസ്എസ് സ്പെഷ്യൽ ക്യാമ്പിന്റെ ഭാഗമായി സ്നേഹാശ്രമത്തിലെത്തിയ കുട്ടികളുമായി കൊല്ലം തുളസി സംവദിച്ചു. 1978 മുതലുള്ള ചലച്ചിത്ര ജീവിതം, വ്യക്തിജീവിതത്തിലെ തിക്താനുഭവങ്ങളൊക്കെ കുട്ടികളുമായി അദ്ദേഹം പങ്കുവച്ചു. കൊല്ലം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് എംആർഒയും സൈക്യാട്രി പ്രൊഫസറുമായ ഡോക്ടർ മനോരാകേഷ് ക്യാമ്പിന്റെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ജീവകാരുണ്യ പ്രവർത്തകനായ അമ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ വി.എസ്. സന്തോഷ് കുമാറിനെ മെഡിക്കൽ വിദ്യാർത്ഥികൾ ആദരിച്ചു. സ്നേഹാശ്രമത്തിലെ അച്ഛനമ്മമാർക്കായി കുട്ടികളുടെ കലാവിരുന്നും അരങ്ങേറി. സ്നേഹാശ്രമം chairman B Premanand, director Padmalayam R Radhakrishnan, secretary P M Radhakrishnan, K M Rajendrakumar, doctor Raviraj, Alappad Sasidharan, Pallikkal Mohan, Anil Kadukkara എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Kollam.